ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും happy Christmas and happy new year. ഇന്ന് ക്രിസ്മസ് ദിനമായിട്ട് നമ്മളൊരു അടിപൊളി സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിന് മുന്നായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ പേര് Lively Lifestyle with Abhirami എന്നാണ്. Skin care, hair care, beauty related വീഡിയോസാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സബ്സ്ക്രൈബ് ചെയ്താണോ നിങ്ങൾ കാണുന്നത് എന്നാൽ ഒന്ന് പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. എൻ്റെ വീഡിയോസ് വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും, മിസ് ചെയ്യാതെ കാണാനും പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടന്നാലോ, let's go. നമ്മളിന്ന് ആദ്യമായിട്ട് യൂസ് ചെയ്യാൻ പോകുന്നത് മേബിലൈൻ്റെ 02 സോഫ്റ്റ് വൈൻ എന്ന് പറയുന്നൊരു ഷെയ്ഡാണ് കേട്ടോ. ഇത് ഇരുനിറ ഉള്ളവർക്കൊക്കെ നന്നായിട്ട് ചേർന്ന് പോകുന്ന ഒരു ഷെയ്ഡ് തന്നെയാണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടൊരു ഷെയ്ഡാണ് കേട്ടോ. ഞാൻ ഷോർട്സിലൊക്കെ ഇത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു ഷെയ്ഡിൻ്റെ റിവ്യൂ. അപ്പം നമുക്കിതൊന്ന് ഇട്ട് നോക്കാം. നല്ല ഒരു തിക്ക്, ഒരു റെഡും അല്ല മെറൂണും അല്ലാത്ത ഒരു ടൈപ്പ് കളറാണ് കേട്ടോ. നമുക്ക് നന്നായിട്ട് ചേർന്ന് പോണൊരു കളർ തന്നെയാണ് കണ്ടോ. പ്രത്യേകിച്ച് നെഗറ്റീവ് ഒന്നും പറയാനില്ല. ലോങ് ലാസ്റ്റിംഗ് ഒക്കെ അടിപൊളിയായിട്ട് ലോങ് ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. നമുക്കൊന്ന് നമ്മുടെ സ്കിന്നൊക്കെ ഒന്ന് ബ്രൈറ്റനായിട്ട് തന്നെ നിൽക്കാൻ പറ്റിയ ഒരു കളറാണ് കേട്ടോ. ഡെയിലി വെയറൊക്കെ ആയിട്ട് നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ഷെയ്ഡ് തന്നെയാണ്. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടൊരു ഷെയ്ഡാണ് കേട്ടോ മേബ്ലൈൻ്റെ ഈ ഒരു സോഫ്റ്റ് വൈൻ എന്ന് പറയുന്ന ഒരു ഷെയ്ഡാണ്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ഷെയ്ഡ് കണ്ടാലോ. അപ്പോൾ രണ്ടാമത്തെ ഷെയ്ഡ് സുഡിയോന്ന് കാണാവോ? സുഡിയോന്ന് വാങ്ങിയിട്ടുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. ഈ ഷെയ്ഡ് സാറ്റിൻ ഡിവൈൻ എന്ന് പറയുന്നൊരു ഷെയ്ഡാണ് കേട്ടോ. അത്ര എനിക്കങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല, എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഇടയ്ക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ദാ ഈ ഷെയ്ഡ് ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. ക്യാമറയിൽ നോക്കുമ്പോൾ വലിയ കുഴപ്പമില്ല, എന്നാലും വലിയ കുഴപ്പമില്ല. പക്ഷെ എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല കേട്ടോ. നമ്മുടെ ഫേസ് ഭയങ്കരമായിട്ടൊരു ബ്രൈറ്റനിങ് തരും അങ്ങനെയൊന്നും ഇല്ല, പക്ഷെ നോർമലി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് സുഡിയോയുടെയാണ് ഡിവൈൻ സാറ്റിൻ ഡിവൈൻ എന്ന് പറയുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാം, ഓക്കെ ആണ്. ഇരുനിറം ഉള്ളവർക്കൊക്കെ ചേർന്ന് പോകുന്ന ഒരു ഷെയ്ഡ് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് അടുത്ത ഷെയ്ഡ് കണ്ടിട്ട് വരാം. അടുത്ത ഷെയ്ഡ് ഷുഗറിൻ്റെ ആണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഷെയ്ഡാണ്. കഴിയാറായി, ഞാൻ അത്രയ്ക്ക് ഇത് യൂസ് ചെയ്യും. ഞാൻ മിക്കപ്പോഴും ഈ ഷെയ്ഡ് തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇത് 25 വെരി മൽബറി എന്ന് പറയുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. അപ്പം നമ്മളെപ്പോലെ ഡീപ്പ് സ്കിൻ ടോണും അതുപോലെ കുറച്ചൊന്ന് മീഡിയം സ്കിൻ ടോണിനൊക്കെ നന്നായിട്ട് ചേർന്ന് പോകുന്നൊരു ഷെയ്ഡാണ്. നമുക്ക് സമയം കളയാതെ ഇട്ട് നോക്കാം. നല്ല സ്കിന്നൊക്കെ നന്നായിട്ടൊന്ന് ബ്രൈറ്റ് ആകുക.
ഇത് കുറച്ചൊന്ന് ടൈറ്റ് ചെയ്യാതെ വെച്ചിട്ട് ഒന്ന് കട്ടി പിടിച്ച പോലെ ഉണ്ട് കേട്ടോ. നല്ല ഇതിനെക്കാട്ടി നല്ല ഒരു ഇതായിരുന്നു. ഇപ്പം ഇത് കഴിയാറായി. നല്ല ഷെയ്ഡാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഷെയ്ഡാണ്. എപ്പോഴും ഞാൻ യൂസ് ചെയ്യുന്നതാണ്. ഇതിടുമ്പോൾ നമ്മുടെ സ്കിന്നൊക്കെ ഒന്നും കൂടെ ഒന്ന് ബ്രൈറ്റനായി എന്തോ ഒരു അടിപൊളിയാണ്. ലോങ് ലാസ്റ്റിൻ്റെ കാര്യം പിന്നെ ഒന്നും പറയാനേ ഇല്ല. ചുണ്ടിലിട്ടാൽ ഒരു 6-7 മണിക്കൂർ, 6-7 അല്ല, ഒരു രാവിലെ ഞാൻ ഇട്ടിട്ട് പോയിട്ട് ഒരു വൈകിട്ട് വരെയൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇത് നിൽക്കും കേട്ടോ. ഫുഡൊന്നും കഴിച്ചാൽ അങ്ങനെ പെട്ടെന്നൊന്നും പോവുകയൊന്നുമില്ല. നമുക്ക് റീ അപ്ലൈ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അടിപൊളി ഒരു ഷെയ്ഡാണ്, നിങ്ങളെല്ലാവരും വാങ്ങിക്കേണ്ട ഒരു ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഷെയ്ഡാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് വാങ്ങിക്കണേ. അപ്പോൾ അടുത്ത ഷെയ്ഡ് വന്നിട്ട് സ്വിസ് ബ്യൂട്ടിയുടെ ഒരു ഷെയ്ഡാണ്. ഷെയ്ഡ് വന്നിട്ട് 21 ബ്രൗണി പോയിൻ്റ് എന്ന് പറയുന്ന ഒരു ഷെയ്ഡാണ്. ഒരുപാട് റിവ്യൂ ഒക്കെ കണ്ട് ഞാൻ ആറ്റു നോക്കി മേടിച്ചതാണ്. പക്ഷേ എനിക്ക് ചേരില്ല കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല. ഇപ്പോൾ ഞാനിത് ഊരിയ സമയത്ത് ഇതിൻ്റെ ഇതൊന്ന് ഒടിഞ്ഞു വന്നു കേട്ടോ. എന്തായാലും ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല. ഇട്ട് കാണിച്ചു തരാം. ഇത് ഒടിഞ്ഞു വന്നു കേട്ടോ. എന്തോ ഇതിടുമ്പോൾ ചേരാത്ത പോലെയാണ് എനിക്ക് തോന്നാറ്. കണ്ടോ, ചേരുന്നില്ല. ക്യാമറയിൽ മാത്രം ഇതില്ലെങ്കിലും ചേരുന്നില്ല കേട്ടോ. ക്യാമറ വലിയ കുഴപ്പമില്ല കേട്ടോ. പക്ഷേ എനിക്ക് ചേരാത്തൊരു ഷെയ്ഡാണ്. എന്തോ ഇത് ഇങ്ങനെ ഇടുമ്പോൾ എന്തോ പടക്കം പൊട്ടിയ ഒരു ഫീലാണ്. അത് അത്രേ എനിക്ക് പറയാനുള്ളൂ. അങ്ങനത്തെ ഒരു ഷെയ്ഡാണ്. ഞാൻ ഒത്തിരി ഇത് കണ്ടിട്ട് വാങ്ങിയാണ്. അതിൻ്റെ കൂടെ ഞാനൊരു ലിപ് ലൈനർ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലൊരു ഷെയ്ഡാണ്. കോക്ടൈൽ എന്ന് പറയുന്നൊരു ഷെയ്ഡാണ് കേട്ടോ. മാറ്റ് ലിപ് പെൻസിൽ HD ഫിനിഷിൻ്റെ ഒരു 20 കോക്ടൈൽ എന്ന് പറയുന്ന ഒരു ഇതാണ്. അപ്പോൾ ഇത് ഞാൻ കുറച്ചൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് മറ്റേതും കൂടി ഇടും. അപ്പോൾ വലിയ കുഴപ്പമില്ല കേട്ടോ. ഇതും കൂടി ഇടുമ്പോൾ വലിയ കുഴപ്പമില്ലാതെ പോവും. അപ്പോൾ അങ്ങനെ ഒരു ഷെയ്ഡാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ഷെയ്ഡ് കണ്ടിട്ട് വരാം. അപ്പോൾ അടുത്ത ഷെയ്ഡ് വന്നിട്ട് ലാക്മേയുടെ ആണ്. ലാക്മേയുടെ 40 മാവേപ്പാട്ടി എന്ന് പറയുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള, നമുക്ക് നോർമൽ മിനിമൽ ലുക്കിലൊക്കെ അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റിയൊരു ഷെയ്ഡാണ്. ഇട്ട് കാണിച്ചു തരാം. ആണോ, നല്ലൊരു ഷെയ്ഡാണ്. നമുക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഷെയ്ഡാണ്. പക്ഷേ ലോങ് ലാസ്റ്റിൻ്റെ കാര്യം പറയുവാണെങ്കിൽ അത്ര അങ്ങോട്ട് നിൽക്കില്ല കേട്ടോ. ഷുഗറിൻ്റെ അത്ര ഒന്നും നിൽക്കില്ല, മേബ്ലൈൻ്റെ അത്ര ഒന്നും നിൽക്കില്ല കേട്ടോ. ഇത് നമ്മൾ എന്തെങ്കിലും ഓയിലി ഫുഡൊക്കെ കഴിക്കുമ്പോൾ റീഅപ്ലൈ ചെയ്യേണ്ടി വരും, പെട്ടെന്ന് പോകും. പക്ഷേ അടിപൊളി ഷെയ്ഡാണ് കേട്ടോ. ഷെയ്ഡിൻ്റെ കാര്യത്തിൽ എനിക്കൊന്നും പറയാനില്ല, അടിപൊളി ഷെയ്ഡാണ്. അപ്പോൾ നമുക്ക് അടുത്തത് കണ്ടിട്ട് വരാം.
അടുത്ത് വന്നിട്ട് ബ്ലുഷീസ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡിന്റെ ആണ് കേട്ടോ. ഇത് അത്രയും നല്ലതൊന്നുമല്ല. ഞാൻ റീലൊക്കെ എടുക്കാൻ വേണ്ടി വീഡിയോസൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. നമ്മൾ ഡെയിലിക്കൊന്നും അത്ര നല്ല നല്ല ചുണ്ടൊക്കെ കറക്കും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ വാങ്ങിച്ചത്. ഈ ഒരു റെഡ് ഷെയ്ഡ് എനിക്കില്ല കേട്ടോ. അതുകൊണ്ട് എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഈ ഒരു റെഡ് ഷെയ്ഡ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്കിത് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ ഒരു റെഡ് ഷെയ്ഡ് ഞാൻ അപ്ലൈ ചെയ്ത് തരാം, കാണിച്ചു തരാം കേട്ടോ. നല്ലൊരു തിക്ക് റെഡാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ചുകൂടെ ഒന്നുകൂടെ ഒരു ഇതുണ്ട് കേട്ടോ. പക്ഷേ എന്നാലും കുഴപ്പമില്ല, നല്ലൊരു ഷെയ്ഡാണ്. നമ്മളെ പോലെ സ്കിൻ ടോണൊക്കെ ഉള്ളവർക്ക് നന്നായിട്ട് യോജിച്ച് പോകുന്നൊരു ഷെയ്ഡാണ്. അപ്പോൾ ഈ ഒരു റെഡ്, ഈ ഒരു രീതിയിലുള്ള റെഡ് ഉണ്ടെങ്കിൽ ഒന്ന് വാങ്ങി വെച്ചോളൂ. നമ്മളെ സ്കിന്നൊക്കെ ഒന്ന് ബ്രൈറ്റനായി നമ്മൾ എന്തെങ്കിലും ഒരു പാർട്ടിക്കൊക്കെ പോകുമ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഷെയ്ഡാണ്. ഇനി എനിക്ക് ഈ ഒരു ഷെയ്ഡിലൊരു ബ്രാൻഡിന്റെ ഒരു നല്ലൊരു ബ്രാൻഡിന്റെ ഒരു lipstick വാങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഇത്രയും ഷെയ്ഡ്സാണ് ഇന്ന് ഞാൻ കാണിച്ച് തന്നത് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യൂ. നെക്സ്റ്റ് ഏതെങ്കിലുമൊക്കെ റിവ്യൂ ഞാൻ lipstick ഇന്റെ റിവ്യൂസ് ചെയ്യണമെങ്കിൽ അതും അടിയിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.